നല്ല ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്ന, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ധാരാളം കുട്ടികളുടെ മുഖങ്ങൾ ഞാൻ കാണുന്നുണ്ട്. നമ്മുടെ മഞ്ചേശ്വരം പഴയ മഞ്ചേശ്വരമല്ല. ഞാൻ ഈ അടുത്ത കാലത്ത് ദുബായിലേക്ക് പോയപ്പോ എന്നോടൊരാൾ പറഞ്ഞു, നിങ്ങളൊരു പ്രാവശ്യം എന്തായാലും ലണ്ടനിൽ പോകണമെന്ന് പറഞ്ഞു. ഞാനപ്പോ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങനെ ഒരു നിർബന്ധിച്ച് ലണ്ടനിൽ പോകാൻ പറയാൻ കാരണമെന്ന് പറയും പറഞ്ഞ്, ഞാൻ എന്റെ മോനെ ലണ്ടനിലാണ് പഠിക്കാൻ ചേർത്തത്, ലണ്ടനിലൊരു പ്രദേശമുണ്ട്, അത് നിങ്ങളുടെ മഞ്ചേശ്വരം മണ്ഡലത്തിന്റെ ഉളുവാറ് എന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴും അത്ഭുതത്തോട് ചോദിക്കും പറഞ്ഞു, ഉളുവാറിലെ ഒരു 100 ചില്ലാനം കുട്ടികളാണ് 10-25 ഷോപ്പുകളൊക്കെ ആക്കി ലണ്ടന്റെ ഒരു ഗ്രാമത്തിലെ നമ്മുടെ മണ്ഡലത്തിന്റെ കുട്ടികൾ ഫാമിലിയൊക്കെയായി താമസിക്കുന്നത്. അവരിപ്പോഴും ഒരു പ്രോഗ്രാമിന് വേണ്ടി അവർ MLA നിലക്ക് ക്ഷണിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് അത്രമാത്രം പുതിയ തലമുറ നന്നായി ചിന്തിക്കുന്നുണ്ട്, നല്ല ഡ്രീമുണ്ട്. അവരുടെ തലച്ചോറിലേക്ക് വർഗീയത കയറ്റാൻ കൊണ്ടുവന്നാൽ അത് ഏസില്ല, അവരുടെ തലച്ചോറിലേക്ക് തീവ്രവാദം കൊണ്ടുവന്നാൽ അത് ഏസില്ല. അവരുടെ മുമ്പിൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ മതപരമായ വിഷയങ്ങളിട്ട് അതൊന്ന് കത്തിച്ചു നോക്കാൻ നോക്കിയാൽ ഏസില്ല. കാരണം അവർ കൃത്യമായി പഠിക്കുന്നുണ്ട്, അവർക്ക് സ്വപ്നങ്ങളുണ്ട്, അവർക്ക് കൃത്യമായ ഡ്രീമിനെ യാഥാർത്ഥ്യമാക്കാനുള്ള പ്രയാണത്തിലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വിജ്ഞാന കേരളം തൊഴിൽ മേളയിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്യുന്നു. തീർച്ചയായും നിങ്ങളുടെ MLA നിലയ്ക്ക് ഏതെങ്കിലും ജോബുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഞാൻ ഇടപെട്ടത് കൊണ്ട് നിങ്ങൾക്കൊരു ജോബ് എവിടെയെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ കോണ്ടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ നിങ്ങളുടെ MLA എപ്പോഴും റെഡിയായി നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകുന്നു.
പഞ്ചായത്ത് മിനി IT hub എന്നുള്ള ഒരു സ്വപ്നത്തിലേക്ക് യാഥാർത്ഥ്യമാവുന്നു. നമുക്കറിയാം, പുതിയ കാലത്ത് നമ്മുടെ യുവാക്കൾ, നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ, AIയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പുതിയ കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ, അതിന്റെ പഠനങ്ങൾ നടത്തി അതിന്റെ കോഴ്സുകൾ കൈകാര്യം ചെയ്തു വരുമ്പോൾ, അമേരിക്കയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന യുവാക്കൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായി എന്നുള്ളത് അത് വലിയ സ്വപ്നമൊന്നുമല്ല, നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് ആളുകൾ ഇന്ന് വീട്ടിൽ നിന്നുകൊണ്ട് അമേരിക്കയുടെ ആ ഓൺ സമയത്ത് നാട്ടിൽ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ഒരു പുതിയ തലമുറ നമ്മുടെ ഇടയിലുണ്ട്. ആ തിരിച്ചറിവുകൾ കണ്ടുകൊണ്ട് ഭരണസമിതി നേതൃത്വത്തിൽ ഇനിയുള്ള തലമുറയെ പ്രചോദനം നൽകുന്നതിന് വേണ്ടി ലോകോത്തര രാജ്യങ്ങളിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് പണി ചെയ്യാവുന്ന ഒരു സംവിധാനത്തിലേക്ക് ഒരു മിനി IT hub എന്നൊരു സ്വപ്നം മംഗൽപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്കാവുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ബിൽഡിങ്ങിന്റെ പണി ഏകദേശം അടുത്ത് തന്നെ ആരംഭിക്കുമെന്നുള്ള.
ഒരു സന്തോഷ വാർത്തയായിരിക്കുന്നത് ഈ സമയത്ത് അറിയിക്കുകയാണ്. നമ്മൾ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, നമുക്കറിയാം, മഞ്ചേശ്വരം ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം ജില്ലയിൽ തന്നെ 100% ഫണ്ട് പൂർത്തീകരിച്ച ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത്. അതിന് പ്രതിനിധീകരിക്കുന്ന പ്രിയപ്പെട്ട ഷമീന ടീച്ചറും പി ബി അനീഫും ഉള്ള ആളുകൾ ആ ബ്ലോക്ക് പഞ്ചായത്തിൽ അടയാളപ്പെടുത്തിയ വലിയ വലിയ അടയാളപ്പെടുത്തൽ കൂടിയാണ്. കഴിഞ്ഞ തൊഴിൽമേള നമ്മൾ ഇവിടെ നടത്തുമ്പോൾ അത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലായിരുന്നു നമ്മൾ അന്ന് നടത്തിയത്. അന്ന് ഏകദേശം 500-600-ഓളം വരുന്ന ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ഈ സംരംഭത്തിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ്.
ಹಣ ಮಾತ್ರ ಅಲ್ಲ, ಅದರ ಒಂದು ಎಕ್ಸ್ಪೀರಿಯನ್ಸ್ ನಮಗೆ ಸಿಗ್ತದೆ. ಇಂಥ ಒಂದು ಕೆಲಸದಲ್ಲಿ ಉದ್ಯೋಗ ಅಂತ ಇರಬೇಕಾದದ್ದು ಪ್ರಮುಖ. ಈ ಉದ್ಯೋಗ ಮೇಳ MANGALPPADY ಗ್ರಾಮ ಪಂಚಾಯತ್ CDS chairperson ಹಾಗೂ ಅವರ ಟೀಮ್ ಅವರು ಹಾಗೂ ನನ್ನ ಮುಂದೆ ಇರುವ ಕುಟುಂಬಶ್ರೀ ಯೂನಿಟ್ಸ್ ನವರು ಕೂಡ ಬಂದಿದ್ದಾರೆ. ಅವರ ಪೇರೆಂಟ್ಸ್ ಕೂಡ ಸಪೋರ್ಟ್ ಮಾಡಿದ್ದಾರೆ. ನಮ್ಮ ಅವರ ಪೇರೆಂಟ್ಸ್ ಹಾಗೂ ಅವರ ಹಿರಿಯರು ಕೂಡ ಬಂದಿದ್ದಾರೆ ಈ ಉದ್ಯೋಗ ಮೇಳಕ್ಕೆ. ಬಹಳ ಸಂತೋಷವಾದದ್ದು. ಹಾಗೂ ನಾವು ಬ್ಲಾಕ್ ಮಟ್ಟದಲ್ಲಿ ಇದನ್ನು ನಡೆಸ್ತೇವೆ, ಇಲ್ಲಿ ಗ್ರಾಮ ಪಂಚಾಯತ್ ನಡೆಸ್ತೇವೆ, ಎಲ್ಲಾ ಪಂಚಾಯತ್ಗಳು ನಡೆಸ್ತಾ ಇದ್ದಾರೆ ಜಾಬ್ ಫೇರ್. ಹಾಗೂ ಇದನ್ನು ಯಶಸ್ವಿಯಾಗಲಿ ಅಂತ ಹಾರೈಸುತ್ತಾ ನನ್ನ ಶುಭಾಶಯಗಳನ್ನು ಹೇಳ್ತಾ.
ಪ್ರೋತ್ಸಾಹ ಮಾಡಬೇಕು. ಅದೇ ರೀತಿಯಲ್ಲಿ ಆ ಸ್ಮಾಲ್ ಸ್ಕೇಲ್ ಇಂಡಸ್ಟ್ರಿಯ ಆಫೀಸಿಗೆ ಹೋದ್ರೆ ನಾವು ಸ್ಕಿಲ್ ಡೆವಲಪ್ಮೆಂಟ್ ಟ್ರೈನಿಂಗ್ ತೆಗೆದ ಕೂಡಲೇ ಅಲ್ಲಿ ಕೂಡ PMEG ಪ್ರಧಾನಮಂತ್ರಿಯವರ ಟೆಕ್ನಿಕಲ್ ಇದರಲ್ಲಿ ನಮಗೆ ಫ್ರೀ, ಜನರಲ್ಲಿಗೆ 30% ಸಬ್ಸಿಡಿ ಮತ್ತು OBC ಮತ್ತು SC OBC category ಅವರಿಗೆ 35%, ಅದೇ ರೀತಿ SC ST category ಅವರಿಗೆ 40% ವರೆಗೆ ಸಬ್ಸಿಡಿ ಕೊಡುವ ಲೋನ್ ಅನ್ನು ಅವರು ಸೌಲಭ್ಯ ಕೊಡ್ತದೆ. ಅದಕ್ಕೆ ಯಾವುದೇ ರೀತಿಯ ನಮಗೆ എവിടെ പോയി ചോദിച്ചാൽ ചോദിക്കുന്നത് ജോലി ചെയ്യാനോ ഒരു കച്ചവടം ചെയ്യാനോ നിങ്ങളുടെ പിന്നെ സ്ഥലത്തിന്റെ ഡോക്യുമെന്റ്, സ്ഥലത്തിന്റെ ഒരു ആധാരമില്ലാതെ ഏതെങ്കിലും ഒരു ട്രെയിനിങ് ചെയ്താൽ നേരെ PMEGP പദ്ധതിയിൽ നമ്മൾ KASARGOD സ്മോൾ സ്കേൽ ഇൻഡസ്ട്രി ഓഫീസിൽ പോയാൽ നമുക്ക് സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വ്യവസ്ഥകളും അവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി വരും ദിവസത്തിൽ നമ്മൾ ടെക്നിക്കലായിട്ട് മാറണം, പ്രൊഫഷണൽ ആയിട്ട് മാറണം. അങ്ങനെ മാറിപ്പോയാൽ അതിനുശേഷം നിങ്ങൾ വീണ്ടും ഇതുപോലുള്ള ക്യൂ നിൽക്കേണ്ടതില്ല, ക്യൂ നമ്മുടെ ജോബ് തപ്പി പോകേണ്ടതില്ല. എല്ലാവരും അതിൽ ഒരു ജെൻഡർ പാർഷ്യാലിറ്റി ഒന്നുമില്ല. ആണും പെണ്ണും തുല്യ പോലെ എല്ലാവർക്കും സ്വയം തൊഴിൽ തുടങ്ങണം. കുടുംബശ്രീ കാണുമ്പോൾ തന്നെ നമ്മൾ അറിയണം, ഒരു പിന്നെ പെണ്ണുങ്ങൾ മാത്രം ചേർന്നാൽ ഈ പരിപാടി എങ്ങനെ വിജയിപ്പിക്കാൻ സാധിക്കുമെന്ന് കാണിച്ചു കൊടുത്താണ് പരിപാടി. അപ്പൊ അതിൽ ആണുങ്ങൾ ഇനി ശരിക്കും നോക്കിയാൽ നമുക്കൊരു റോളില്ല. മജീദ് ടൂറിൽ പോയിട്ടുണ്ടായിരുന്നു, ഷെരീഫ് ടൂറിൽ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ നാട്ടിലുണ്ടായിരുന്നു. എല്ലാം ചെയ്തത് കുടുംബശ്രീ അംഗങ്ങൾ മാത്രമാണ്. അപ്പൊ നമ്മൾ കൈയടി കൊടുക്കേണ്ടത് അവർക്കാണ്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അമ്മമാർ എന്ന് വെച്ചാൽ വീട്ടിലിരിക്കേണ്ട ആളെല്ലാം കാണിച്ചു കൊടുക്കാൻ കുടുംബശ്രീ. അതുപോലെ തന്നെ നമ്മളൊക്കെ വരും ദിവസത്തിൽ ഇതുപോലെയുള്ള പ്രൊഫഷണൽ കോഴ്സിലേക്ക് തപ്പി, ഇപ്പൊ എല്ലാവർക്കും ഗൂഗിളുണ്ട്, തപ്പ ഇറങ്ങ, അതിനെന്ത് സഹായം വേണമെങ്കിൽ അത് എന്റെ ഭാഗത്ത് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു പ്രസംഗിക്കുന്ന വേദിയല്ല. ഈ പരിപാടിക്ക് എല്ലാ തരത്തിലുള്ള ആശംസകൾ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
എങ്ങനെയുണ്ട്? പ്രതീക്ഷയുണ്ടോ?
ജോലിക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ഇത് ഞങ്ങൾ ആദ്യമായിട്ട് മഞ്ചേശ്വരം പഞ്ചായത്ത് ആദ്യമായിട്ടാണ് നമ്മളിത് വെക്കേഷൻ ഇത് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ മഞ്ചേശ്വറിൽ കുറെ ആളുണ്ട് ജോലി ഇല്ലാത്തത്. അൽഹംദുലില്ലാ, നമുക്ക് ജോലി ഉണ്ട്. പക്ഷേ നമുക്ക് ഇനിയും നല്ല ജോലി കിട്ടും എന്നൊരു ഉദ്ദേശിച്ചാണ് ഞങ്ങൾ വന്നത്. അപ്പോ കുറെ ആൾ വന്നിന്. കുറെ ഇത് ഫസ്റ്റാണ് നമ്മളെ ഇതാണ്. അൽഹംദുലില്ലാ, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടിയ നാല് ഓപ്ഷനാണ് കൊടുത്തത്. അത് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതായി നമുക്ക് സെലക്ഷൻ ആയെങ്കിൽ ഇൻഷാ അല്ലാഹ് ജോലി കിട്ടുമെന്ന് ഒരു പ്രതീക്ഷിക്കുന്നു.
ജോബ് ഫെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞിട്ട് ആർക്കും തൊഴിലില്ലാത്ത ആരും ഇരിക്കാൻ കാല വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് ആരും ഇതാക്കണ്ടേ. അവർക്ക് പറ്റാവുന്ന തൊഴിൽ ഏത് മേഖലയിലായാലും. ചില ഇത് വലിയ കമ്പനീസ് എല്ലാം ഉണ്ട്, ചെറിയ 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 കമ്പനി ഉണ്ട്. അത് മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾ വെറുതെ വീട്ടിലിരിക്കുമ്പോഴാണ് പലവിധ മാനസിക സംഘർഷങ്ങളും അവർക്ക് പല ശാരീരിക അസുഖങ്ങളും നേരിടുന്നത്. അപ്പോ എല്ലാവരും തൊഴിൽ ചെയ്യണം. സ്ത്രീകളെല്ലാം തൊഴിൽ രംഗത്തേക്ക് വരണം. എല്ലാവർക്കും ഒരു വരുമാന മാർഗമാണ്. അപ്പോ നമുക്ക് പ്രശ്നങ്ങൾ ഒരുമാതിരി കുടുംബ പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും ഇല്ലാതാക്കുന്നത് അതിന്റെ ഒരു ഉദ്ദേശമാണ്. ഞങ്ങൾ കുടുംബശ്രീക്കാരാണ് ഇതിനെ മുന്നിട്ട് നിൽക്കുന്നത്. പഞ്ചായത്തും കുടുംബശ്രീക്കാരും ചേർന്നാണ്. അപ്പോ കുടുംബശ്രീക്കാർ സജീവമായിട്ട് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി മെയിൻ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് സ്ത്രീകളുടെ ഉന്നമനമാണ്.
മംഗൽപ്പാടി ഗ്രാമപഞ്ചായത്ത് പിന്നെ ഞങ്ങളെ കുടുംബശ്രീ യൂണിറ്റിൻ്റെവരാണ് ഈ പ്രോഗ്രാം വെച്ചിനേട. അപ്പോൾ എന്തിനാണ് ഈ ജോബ് ഫെയർ എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ വരുന്നു. അപ്പോൾ ജോബ് ഫെയർ എന്നല്ലെങ്കിൽ ഞങ്ങളെ ജോബ് ഈ നാട്ടിലെല്ലാം ഇരിക്കും. അപ്പോൾ ആ ജോബിന്റെ പിന്നെ ആ ജോബിന്റെ സ്ഥാപനം അല്ലെങ്കിൽ അതിന്റെ ഏതെല്ലാം ജോബ് ഉണ്ട് അതിനും പിന്നെ ജനങ്ങളെ ആ ജോബ് വേണ്ടിയവരെ കണക്ട് ആക്കുന്നതാണ് ജോബ് ഫെയർ. അപ്പോൾ ജോബ് ഏടുണ്ടെന്ന് നമുക്ക് സാധാരണ ഈ പഠിച്ചവർക്കെല്ലാം അതിനെ പറ്റി അറിയില്ല, ഏടെ കിട്ടുമെന്നുള്ളത്. അപ്പോ സ്ഥാനീയ ഗവൺമെന്റ് ആയിട്ടുള്ള ഞങ്ങൾ പറയുന്ന ഈ പഞ്ചായത്ത് ഇതിനെ ഒരു കണക്ടിവിറ്റി ആക്കിയിട്ടാണ് കൊടുക്കുന്ന ഒരു അവരുടെ കർത്തവ്യം ഈ ഞങ്ങളെ പഞ്ചായത്തിന്റെ. ഇല്ലെങ്കിൽ ഞങ്ങളെ നാട്ടിലുള്ള പഠിച്ചിട്ട് ജോബ് അവസരം കിട്ടാത്ത, അത് പഠിച്ചിട്ട് യോഗ്യത ഉണ്ടായിട്ട് ജോബ് അവസരം കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ജോബ് ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. അപ്പൊ സ്വയം തൊഴിലുമാണ് കേടാ. ഇപ്പൊ ഒരു ഞങ്ങൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ സ്വയം തൊഴിൽ കൊടുത്തവർ കുറച്ചാൾ എന്താക്കുന്നില്ലെങ്കിൽ 10 ആൾക്ക് ജോബ് കൊടുക്കും. അതും ഒരു ജോബ് ഞാൻ ജോബ് ആക്കുന്നത് മാത്രമല്ല, 10 ആൾക്ക് ഒരു ജോബ് കൊടുക്കുന്ന ഒരു സ്ഥിതിയും. പിന്നെ ഈ പഞ്ചായത്താവട്ടെ അഥവാ ഞങ്ങളെ പഞ്ചായത്തേക്ക് ഞങ്ങളെ ഇത് സപ്പോർട്ടായിട്ടുള്ള ഈ കുടുംബശ്രീ ആവട്ടെ, ഈ ഒരു ഇപ്പൊ ഇവിടെ മംഗൽപ്പാടി പഞ്ചായത്ത് വെച്ച ഈ ഒരു ജോബ് ഫെയറിൽ അതിലേക്ക് ബാക്ക് ബോണായിട്ട് നിന്നിട്ടുള്ള ഈ കുടുംബശ്രീ യൂണിറ്റ് അവർക്കൊരു നന്ദി തന്നെയുണ്ട്. ഇതല്ലെങ്കിൽ ഇതിനൊരു ഈ ഒരു പരിപാടി വെക്കണമെങ്കിൽ അഥവാ അവർക്ക് ഈ ഓർഗനൈസ് ആക്കണമെങ്കിൽ ഈ അവർ 10 ദിവസം, 10-15 ദിവസം അവർ അങ്ങിങ്ങ് ഓടിക്കൊണ്ടുള്ള ആ ഒരു എന്ത് പറയുന്ന കഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് ജോബ് എന്തിന് പറഞ്ഞാൽ ഞങ്ങളെ തൊഴിൽ സാമർത്ഥ്യം ഉണ്ടായിട്ട് ആ തൊഴിൽ സാമർത്ഥ്യത്തിന് ജോബ് അവിടെ ഒരു ഫെസിലിറ്റി കിട്ടാത്ത ഉള്ള ആ നാട്ടുകാർക്ക് അതിന്റെ എന്ത് പറയുന്നത്, ഇതിൽ ഉദ്യോഗാംക്ഷികൾ അവർക്ക് ആ ഉദ്യോഗം കിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന ആ പരിതാപം, അതിലൊക്കെ വേണ്ടിയിട്ടാണ് ഈ ജോബ് ഫെയർ വെച്ചത്.
അതിനു മുമ്പ് സ്ത്രീകൾ സാധാരണ അടുക്കളയിലായിരുന്നു ഭരണം. അടുക്കളയിൽ നിന്ന് പുറത്തു വരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. മാത്രം കുടുംബശ്രീ വന്നതിന് ശേഷമാണ് സ്ത്രീകൾക്ക് എന്താണ് കുടുംബശ്രീ എന്നും നമ്മ ബാങ്കിൽ എങ്ങനെ പോകണം എന്നും എല്ലാം നമ്മുടെ എന്ത് കാര്യത്തിനും കുടുംബശ്രീയാണ് മുന്നോട്ട് നിന്നത്. ഇപ്പൊ എല്ലാവർക്കും അവർക്ക് ഒരു സ്വയം തൊഴിൽ, മംഗൽപ്പാടിയിൽ തന്നെ 200-ഓളം സ്വയം തൊഴിൽ ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പായിട്ടും ഇൻഡിവിജ്വൽ ആയിട്ടും രണ്ടും ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ ജോബ് മേള കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷം നമ്മൾ ജില്ലാതല ജോബ് മേള വെച്ചതാണ്. നല്ല ഒരു 145 പേർക്ക് തൊഴിൽ അന്ന് കിട്ടിയിരുന്നു. ഇപ്പോഴും ഇതേ ജോബ് ഫെയർ വെച്ചിട്ടുണ്ട്. നല്ല ഒരു തൊഴിലാണ്. 10-30-ഓളം കമ്പനികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവരെല്ലാം നല്ല നിലയിൽ കുടുംബശ്രീ പ്രവർത്തകർ, ഏറ്റവും കൂടുതൽ കുടുംബശ്രീ പ്രവർത്തകരാണെന്ന് പറയാം. ജനകീയ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ 30 രൂപ ചോറ്, സാമ്പാർ, വറവ്, അച്ചാറ്, മീൻചാറ് എല്ലാം അവർ കൊടുക്കുന്നുണ്ട്. നല്ലൊരു സംരംഭമാണ് ജനകീയ ഹോട്ടൽ. പണ്ട് നമുക്കത് പിന്നെ സ്റ്റേറ്റ് മിഷന്റെ ഒരു സബ്സിഡി കിട്ടിയിരുന്നു. ഇപ്പൊ സബ്സിഡി ഇല്ലാതെ തന്നെ 30 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല മംഗൽപാടി ഏറ്റവും നല്ല സംരംഭമായിട്ട് പോകുന്നത് ഇതാണ്. എന്താ ജനകീയ ഹോട്ടൽ, പിന്നെ അമ്മീസ് പിക്കിൾ, അങ്ങനെ കുറെ ഉദാ മില്ലും. അത് തന്നെ പണ്ട് ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്ത ഒരു മില്ലാണ് ഉദാ മില്ല്. അത് ഇപ്പൊ അവര് നമ്മൾ സംരംഭത്തിന് പൈസ എടുത്തിരിക്കും, അവർ സ്വയം തന്നെ ഒരു 4 ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് സാധിച്ചു. അങ്ങനെ കുറെ സംരംഭകരുണ്ട്.
സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് കുടുംബശ്രീയുമായി ചേർന്നുകൊണ്ടാണ് മംഗൽപാടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിജ്ഞാന കേരളം തൊഴിൽമേള ഇവിടെ സംഘടിപ്പിക്കുന്നത്. വളരെ ആവേശകരമായിട്ടുള്ള ഒരു റെസ്പോൺസാണ് ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. 700-ലധികം ആൾക്കാർ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 30-ഓളം കമ്പനികളാണ് ഈ വിജ്ഞാന കേരളം തൊഴിൽമേളയുടെ ഭാഗമായിട്ടുള്ളത്. അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിലന്വേഷകർക്ക് സർക്കാരിന്റെ നേതൃത്വത്തിൽ പരമാവധി തൊഴിൽ കൊടുത്തുകൊണ്ട് നല്ലൊരു ജീവിതം നയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കേരളത്തിനെ ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറ്റുക എന്ന ലക്ഷ്യമാണ് ഇതിലൂടെ കാണുന്നത്. തീർച്ചയായിട്ടും മംഗൽപാടി കുടുംബശ്രീയെ അതുപോലെ തന്നെ മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. കേരളത്തിൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് സ്കില്ലിംഗ് നടത്തിക്കൊണ്ട് ആ കോളേജ് വിദ്യാർത്ഥികൾ പാസ് ഔട്ട് ആവുമ്പോൾ തന്നെ പരമാവധി തൊഴിലവസരം ഒരുക്കുക എന്നുള്ളതും ഇതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. കൊച്ചിയിൽ കഴിഞ്ഞ മാസം 29, 30 തീയതികളിൽ നടന്ന ഗ്ലോബൽ സ്കിൽ സമ്മിറ്റിൽ 1,00,030-ഓളം തൊഴിലവസരങ്ങളാണ് കേരളത്തിൽ മൊബിലൈസ് അല്ലെങ്കിൽ കേരള സർക്കാരുമായിട്ട് മറ്റ് കമ്പനികൾ ധാരണയായിട്ടുള്ളത്.